Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
നമ്മുടെ ലക്കി ഡ്രോയുടെ ബോക്സ് അവിടെ എവിടെയോ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ചെറിയ തിരുത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ തേർഡ് പ്രൈസ് സീറ്റിൽ ചെയറിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുകയല്ല, അത് താഴെ എവിടെയോ വെറുതെ ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. സോ ഇരിക്കുന്നിടത്തൊന്നും മാറണ്ട. അടുത്ത ആൾക്ക് പ്രൈസ് കിട്ടിയാൽ ഉത്തരവാദിത്തമില്ല. എന്റെ തിരുത്താണ്, ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു. സുരഭി, നിനക്ക് കിട്ടാൻ പോണില്ല.
ഒരു സീറ്റിന്റെ പിന്നിൽ നമ്മളൊരു ഇത് അടിയിൽ, സീറ്റിന്റെ അടിയിൽ എളുപ്പമല്ല കണ്ടുപിടിക്കാൻ. അത് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. എനിക്കും അറിയില്ല കേട്ടോ, ഏത് സീറ്റാണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ അരവിന്ദ സീറ്റ് ഏതാണെന്ന് പറയല്ലേ?
ഫസ്റ്റ് പ്രൈസ് നമ്മുടെ ലാപ്ടോപ്പ് ആണ്. 80,000 വർത്തുള്ള ലാപ്ടോപ്പ് ആണ് ഏസറിന്റെ. സെക്കൻഡ് പ്രൈസ് ഫ്രിഡ്ജ് ആണ് 35,000. And third prize mobile phone ആണ് 25,000. കിട്ടിയോ?
ആർക്കാ കിട്ടിയ? ആർക്കാണ്? ആ രമാദേവി. എന്താണ് പ്രൈസ്? തേർഡ് പ്രൈസ് ഫോണാണ്. തേർഡ് പ്രൈസ് മൊബൈൽ ഫോണാണ്. അത് നമുക്ക് ഒരുമിച്ച് പ്രൈസ് കൊടുത്താൽ പോരെ? അത് ആദ്യം അത് കൊടുത്ത് പോവാം. ഓക്കെ, എന്നാ കൊണ്ടുവരുമോ? എന്തായാലും വന്നവർക്കൊന്നും നഷ്ടം വരില്ല കേട്ടോ. ആ രമാദേവി, രമാദേവി കൊണ്ടുപോവാ.
സോ തേർഡ് പ്രൈസ് വിന്നറെ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ രമാദേവി ചേച്ചിയാണ്. 25,000 രൂപയുടെ മൊബൈൽ ഫോണാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്.
അനീഷ്, myG MD.
ആൻഡ് സമ്മാനം പങ്കുവെക്കുന്നതിനായി, I mean കൈമാറുന്നതിനായി സ്നേഹപൂർവ്വം വേദിയിലേക്ക് അനീഷ് CR, myGയുടെ ചീഫ് ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനീഷ് CR. So ഇനി first prize and second prize കാത്തിരിക്കുന്നുണ്ട്. മറക്കണ്ട, കൂപ്പൺ ഫില്ല് ചെയ്യുക, ബോക്സിൽ ഡ്രോപ്പ് ചെയ്യാം.
ഒന്ന് സ്പീഡപ്പ് ചെയ്യണം. ബോക്സ് സ്പീഡപ്പ് ചെയ്യൂ. അവിടെ എലക്ഷൻ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ വന്നത് എനിക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രമാവതിയുടെ ഒറിജിനൽ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് ഞാനൊരു വിവരം കിട്ടി. സാർ തിരിച്ചു കിട്ടിയോ? അത് കിട്ടി, അതും കിട്ടി, ഇപ്പം ഇതും കിട്ടി. കൊള്ളാം. ബോക്സ് നറുക്കെടുക്കാറായോ? സമയം കളയണ്ട, സ്പീഡപ്പ് ചെയ്യൂ. ഇതിൽ ആദ്യമേ പറയാം, നമ്മുടെ അമ്മയുടെ അംഗങ്ങളല്ലാത്ത ആരുടെയെങ്കിലും ലക്കി ഡ്രോയിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു എന്നാണ് നിയമം. അതായിരിക്കും അമ്മ അംഗങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ഫില്ലപ്പ് ചെയ്ത് അഥവാ ഇട്ട് പോയാൽ അവർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവരും ഇനി ഇട്ടില്ലേ? ഇനി ആരും ബാക്കിയില്ലല്ലോ. എന്നാ കൊണ്ടുപോവാ, ഇടാൻ പോവാണ്.
കൂപ്പൺ ഡ്രോപ്പ് ചെയ്തു എല്ലാവരും.
ഇനി സമയമില്ല, സമയമില്ല, വേഗം കൊണ്ടുപോവാ. ഇതേ അതും കൂടിയിട്ട്
ഓക്കെ, myGയുടെ ടീം അംഗങ്ങളുണ്ടെങ്കിൽ ആ കൂപ്പൺസ് ഒന്ന് വേഗം കളക്ട് ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ സ്പീഡാക്കായിരുന്നു.
അനീഷ സ്റ്റേജിലേക്ക് വാ. ഒരു മ്യൂസിക് ഇട്.
Can we have some music?
ആദ്യത്തെ ഫ്രിഡ്ജിനാണ് കേട്ടോ. ഇപ്പൊ ആദ്യം എടുക്കുന്ന ഫ്രിഡ്ജിനായിരിക്കും. എടുക്കട്ടെ? ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കഴിഞ്ഞു.
Coupons എല്ലാവരും ഡ്രോപ്പ് ചെയ്തെന്ന് കരുതുന്നു.
ഫോട്ടോ എടുക്കാം, ലാസ്റ്റ് എടുക്കാം. അതെ,
Yadu Krishnan.
Fridge ഇപ്പൊ തന്നെ കച്ചവടം ചെയ്തോ? തിരുവനന്തപുരം തന്നെ കൊണ്ടുപോകണില്ലെങ്കിൽ.
myG sponsor ചെയ്യുന്ന lucky draw second prize 35,000 worth fridge ആണ്. കൺഗ്രാറ്റ്സ് ചേട്ടാ, കൺഗ്രാറ്റ്സ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടുത്ത laptop.
myG Future lucky ഡ്രോയിലെ first prize 80,000 രൂപയുടെ ലാപ്ടോപ്പ്.
ഞാൻ എടുക്കട്ടെ?
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
Manoj K U പുതിയ മെമ്പറാണ്. Manoj K U
I don't ever slow up, no I don't take
ഇപ്പൊ ചേർത്ത മെമ്പറാണ്.
myG future lucky draw first prize Manoj KU.
shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
80,000 രൂപയുടെ laptop ആണ് നേടിയിരിക്കുന്നത്.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was To last, yeah. Now that I've been put through hell, I never got anyone's help.
എടുത്തു. നീ പെട്ടി പിന്നിലേക്ക് വെച്ചോ. എന്തായാലും ഒരു സന്തോഷമുണ്ട്, അനുയോജ്യരായി ആയവർക്കുണ്ട് ഞാൻ കിട്ടിയിട്ടുള്ളത് പ്രൈസുകൾ. എന്നല്ല, അവരർഹരാണ്.
അല്ലല്ല, നമ്മളെല്ലാരും ഒന്ന് പെറുക്കി പെറുക്കി എടുത്ത് എന്തെങ്കിലും തരും അവര്. myG please.
കൊടുക്കട്ടെ, എല്ലാവരും അവരെ ഇതിൽ പോയില്ലേ, എല്ലാവർക്കും പ്രൈസ് കൊടുക്കുന്നുണ്ട്. myG കൊടുക്കുന്നുണ്ട്, AR handlooms കൊടുക്കുന്നുണ്ട്, ജോസ്കോ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാവരും കളക്ട് ചെയ്യാം. പിന്നെ എന്താ വേണ്ടത്? എലക്ഷൻ്റെ റിസൾട്ട് ആവുന്നേ ഉള്ളൂ. അല്ല, നമുക്കത് ഒരു വിട, ഈ കമ്മിറ്റി ഒന്ന് വിട വാങ്ങണ്ടേ? ഈ കമ്മിറ്റി ചാർജ് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഈ കമ്മിറ്റിയുടെ
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.